ഇന്നത്തെ മാച്ചിന്റെ റിസൾട്ട് എന്തായാലും ക്യാപ്റ്റനും കോച്ചും കളിക്കാരും ഹാപ്പി ആയിരിക്കില്ല. കാരണം ശ്രീലങ്കയിലേക്ക് തിരിക്കുമ്പോൾ ഈ ഒരു ഔട്ട്കം ആയിരുന്നില്ല അവരുടെ മനസ്സിൽ. എന്നാൽ വൻ നാണക്കേട് ഏറ്റുവാങ്ങാതിരിക്കാൻ ഒരു ജയത്തിന് പറ്റും. ഇന്ന് ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക മൂന്നാം ഏകദിനം. ടോസിനുള്ള പ്രാധാന്യത്തെപ്പറ്റി പറയേണ്ടതില്ല. ലോ സ്കോറിംഗ് തന്നെയായിരിക്കും കാണാനാവുക. സ്പിന്നേഴ്സ് കളി നിയന്ത്രിക്കും. 200-ന് മുകളിൽ ഏതൊരു സ്കോറും ചലഞ്ചിങ് ആയിരിക്കും. പ്രാക്ടീസിന് വന്നെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ബാറ്റിംഗിന് ഇറങ്ങിയിരുന്നില്ല. താരത്തിന് ചെറിയ പരിക്കുണ്ടെന്നാണ് റിപ്പോർട്ട്. പക്ഷേ ഇന്ന് കളിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അക്ഷർ പട്ടേലിനെയും സുന്ദറിനെയും ഏറെ നേരം ഇന്ത്യൻ ബാറ്റേഴ്സ് നേരിട്ടു. ഫീറ്റ് മൂവ്മെന്റ്സിലായിരുന്നു ശുഭ്മൻ ഗില്ലിന്റെ ശ്രദ്ധ. ഋഷഭ് പന്തും നെറ്റ്സിലുണ്ടായിരുന്നു. ഗൗതം ഗംഭീറിന്റെ കൃത്യമായ മേൽനോട്ടം ഇന്നലെ കണ്ടു. മറുഭാഗത്ത് വളരെ ആത്മവിശ്വാസത്തിലാണ് ശ്രീലങ്ക. 11-ൽ യാതൊരു മാറ്റവും അവർ വരുത്തിയേക്കില്ല. ബാറ്റിംഗ് ഓർഡറിൽ വെല്ലാലഗയ്ക്ക് പ്രമോഷൻ നൽകാൻ സാധ്യതയുണ്ട്. ടോസ് കൂടി അനുകൂലമായാൽ നിലവിലെ സാഹചര്യത്തിൽ ശ്രീലങ്കയ്ക്ക് തന്നെയായിരിക്കും മാനസികമായ മുൻതൂക്കം. എന്നാൽ തിരിച്ചടി മുന്നിൽ കാണുമ്പോഴൊക്കെ ശക്തമായി തിരിച്ചു വന്ന ചരിത്രമാണ് ടീം ഇന്ത്യക്ക്. അതിനെ മറികടക്കാൻ ആതിഥേയർ കുറച്ച് ബുദ്ധിമുട്ടുമെന്ന് ഉറപ്പാണ്. പവർ പ്ലേക്ക് ശേഷം കൂടുതൽ നേരം ബാറ്റ് ചെയ്യാൻ രോഹിത് ശ്രമിക്കണം. KL Rahul അല്പം കൂടി നേരത്തെ ബാറ്റിംഗിനിറങ്ങണം. 11-ന്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. റിയാൻ പരാഗോ പന്തോ കളിക്കാൻ വലിയ സാധ്യതയുണ്ട്. ശിവം ഡുബേക്കായിരിക്കും അപ്പോൾ സ്ഥാനം നഷ്ടമാവുക. വൺ സൈഡഡ് ആകുമെന്ന് കരുതിയ പരമ്പരയാണ് ആവേശകരമായ അന്ത്യത്തിലേക്ക് കടക്കുന്നത്. ഓരോ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.